നമസ്കാരം. നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഒരു പ്രത്യേകത, തനിക്കെതിരെയോ തന്റെ കുടുംബത്തിനെതിരെയോ തന്റെ പാർട്ടിക്കെതിരെയോ എന്ത് ആരോപണങ്ങൾ ഉണ്ടായാലും അത് മുഖ്യമന്ത്രിയെ ബാധിക്കില്ല എന്നതാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ അഴിമതി നിറഞ്ഞ, ധാർഷ്ട്യം നിറഞ്ഞ, കളങ്കം നിറഞ്ഞ വഴിയെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. അതിനെതിരെ ഉയരുന്ന ആരോപണങ്ങളൊന്നും അദ്ദേഹം ഗൗനിക്കില്ല. ആ ആരോപണങ്ങളൊന്നും ഉയർത്തിപ്പിടിച്ച് അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ ശേഷിയുള്ളവർ അദ്ദേഹത്തിന്റെ പാർട്ടിയിലോ സർക്കാരിലോ എന്തിനേറെ കേരളീയ പൊതുസമൂഹത്തിലോ ഇല്ല. പ്രതിപക്ഷം അടക്കമുള്ളവരുടെ കാര്യമാണ്. പ്രതിപക്ഷ പാർട്ടികൾ, അത് കോൺഗ്രസ് ആവട്ടെ BJP ആവട്ടെ, അവരുടെയൊക്കെ ബലഹീനതകൾ, അത് പണത്തോടുള്ളതാണെങ്കിലും മറ്റെന്തിനോടുള്ളതാണെങ്കിലും അതൊക്കെ ഇന്റലിജൻസിന്റെ സഹായത്തോടെ കണ്ടെത്തി അവരെ ബ്ലാക്ക്മെയിൽ ചെയ്ത് നിലയ്ക്ക് നിർത്താൻ നമ്മുടെ മുഖ്യമന്ത്രിക്കും സംവിധാനങ്ങൾക്കും സാധിക്കും. ഇതിനൊക്കെ ഒത്താശ ചെയ്തു കൊടുക്കാൻ, ഈ അഴിമതിക്കും ധാർഷ്ട്യത്തിനും അഹങ്കാരത്തിനുമൊക്കെ ഒത്താശ ചെയ്തു കൊടുക്കാൻ പറ്റിയ ഉദ്യോഗസ്ഥ വൃന്ദത്തെയാണ് അദ്ദേഹം തെരഞ്ഞെടുത്ത് കൂടെ കൂട്ടിയിരിക്കുന്നത്. ജേക്കബ് തോമസിനെ പോലെയുള്ള നല്ല ഉദ്യോഗസ്ഥന്മാരെ നേരത്തെ തന്നെ സസ്പെൻഡ് ചെയ്ത് പുറത്താക്കിയിട്ടാണ് അഴിമതിക്കാരെ ചേർത്ത് പിടിച്ച് അവരുടെ സഹായത്തോടെ ഇതൊക്കെ ചെയ്യുന്നത്. പിണറായിയോട് ചേർന്ന് നിൽക്കുന്ന അഴിമതിക്കാർക്ക് റിട്ടയർ ചെയ്താലും സുഖമാണ്. ഓർക്കണം, എന്റെയും നിങ്ങളുടെയും നികുതി പണം എടുത്ത് ധൂർത്തടിക്കുന്ന മുഖ്യമന്ത്രി അഴിമതിക്കും കൊള്ളയ്ക്കും കൂട്ടുനിൽക്കുന്നവരെ ചേർത്ത് പിടിക്കും. അങ്ങനെ വാരിപ്പുണർന്ന് സംരക്ഷിക്കുന്ന ഒരാളാണ് മുൻ ചീഫ് സെക്രട്ടറി കൂടിയായ ഡോക്ടർ KM Abraham. നിർഭാഗ്യവശാൽ ഈ എബ്രഹാം ഒരു നീതിമാനായ ഉദ്യോഗസ്ഥനാണ് എന്ന ഒരു ഇമേജ് മനോരമ ഉണ്ടാക്കിയിട്ടുണ്ട്. സഹാറ കേസിന്റെ സമയത്ത് സെബി അംഗമായിരുന്നു എബ്രഹാം. ആ കാലഘട്ടത്തിൽ കോടികളുടെ ഓഫർ ഉണ്ടായിട്ടും അത് വേണ്ടെന്ന് വെച്ച് സഹാറയുടെ ഉടമ സുബ്രത റോയിയെ ജയിലിലാക്കിയതിന്റെ പേരിൽ മനോരമ പല വാർത്തയും എഴുതിയിട്ടുണ്ട്. എന്നാൽ അതൊക്കെ വെറും വ്യാജമാണെന്നും സുബ്രത റോയിയെ സഹായിക്കാൻ ശ്രമിക്കുകയാണ് KM Abraham ചെയ്തതെന്നും സുപ്രീം കോടതി ഒരു വിധിയിൽ ചൂണ്ടിക്കാട്ടി എന്നാണ് jomon puthenpurackal പറയുന്നത്. ഇങ്ങനെയുള്ള ആ ഉദ്യോഗസ്ഥൻ ചീഫ് സെക്രട്ടറിയും ധനകാര്യ സെക്രട്ടറിയും ആയതിനു ശേഷം ആ പെൻഷൻ കൈപ്പറ്റിക്കൊണ്ട് തന്നെ പ്രത്യേക ഇളവിൽ kiifb എന്ന തട്ടിപ്പ് ഉഡായിപ്പ് പ്രസ്ഥാനത്തിന്റെ CEO ആവുന്നു. അവിടെയും ലഭിച്ചു ലക്ഷക്കണക്കിന് രൂപയുടെ ശമ്പളവും ആനുകൂല്യവും. അത് പ്രത്യേക ഉത്തരവിലൂടെ പെൻഷന് പുറത്ത് ഈ ആനുകൂല്യം കൊടുക്കാൻ അവസരം കൊടുത്തു. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയെ നിയമിച്ചു. ആലോചിച്ച് നോക്കിക്കേ, മുഖ്യമന്ത്രിക്ക് പ്രിൻസിപ്പൽ സെക്രട്ടറി ഉണ്ട്, സെക്രട്ടറിമാർ ഏറെയുണ്ട്, അഡീഷണൽ സെക്രട്ടറിമാർ ഏറെയുണ്ട്. ഇവരൊക്കെ വലിയ ശമ്പളം, ഗവൺമെന്റ് സെക്രട്ടറി റാങ്കിൽ ശമ്പളം കൈപ്പറ്റുന്ന അനേകം പേർ മുഖ്യമന്ത്രിക്കുണ്ട്. അവരുടെയൊക്കെ മുകളിൽ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയെ നിയമിച്ചു. ശമ്പളവും ആനുകൂല്യവും ഒക്കെ രണ്ടും കിട്ടും, പെൻഷനും കിട്ടും, ശമ്പളവും കിട്ടും. ഇപ്പോൾ ഈ ഡോക്ടർ KM എബ്രാഹിമിനെ cabinet rank കൊടുത്ത് ആദരിച്ചിരിക്കുന്നു. ശ്രദ്ധിക്കണേ, cabinet rank. Cabinet rank മനസ്സിലാവണമെങ്കിൽ നമ്മുടെ ചീഫ് വിപ്പ് ജയരാജനെ ആലോചിക്കണം. പണ്ട് PC George ആ പദവിയിലിരുന്നതാണ്.
പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാത്തൊരു തസ്തിക, ആ തസ്തികയ്ക്ക് ഖജനാവിലെ പണം ധൂർത്തടിക്കാൻ വേണ്ടി ക്യാബിനറ്റ് റാങ്ക് കൊടുക്കുന്നു. അങ്ങനെ ജയരാജ് ഇപ്പോൾ ക്യാബിനറ്റ് റാങ്കിൽ ജീവനക്കാരെ വെച്ച് വിലസുകയാണ്. അതിന്റെ തുടർച്ചയാണ് ഈ മുഖ്യമന്ത്രിയുടെ ജീവനക്കാരനായ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായ KM എബ്രാഹിമിന് ക്യാബിനറ്റ് റാങ്ക് കൊടുത്തിരിക്കുന്നത്. എന്തിനാണ് ഈ പദവി വഴി? ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കണം. മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ്, ക്യാബിനറ്റ് റാങ്കാണ്, ചീഫ് സെക്രട്ടറിയേക്കാൾ വലിപ്പമുള്ള ഉന്നത പദവിയായി മാറുന്നു. അതായത് ഇനി റിട്ടയർ ചെയ്ത ഈ അഴിമതിക്കാരനായ ഉദ്യോഗസ്ഥൻ പറയുന്നത് പോലെ ചീഫ് സെക്രട്ടറിക്കും പ്രവർത്തിക്കാൻ കഴിയൂ. ഇതൊക്കെ നമ്മുടെ ചെലവിലാണെന്ന് ഓർക്കണം. ഖജനാവിലെ പണം ധൂർത്തടിച്ചുകൊണ്ടാണെന്ന് ഓർക്കണം. പിണറായി വിജയൻ ഇതൊക്കെ ചെയ്യണമെങ്കിൽ ഇതിന് ചില കാരണങ്ങളുണ്ടാവും. കിഫ്ബി അന്വേഷണം നടക്കുകയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഏതു നിമിഷവും കിഫ്ബിയിൽ കടന്നു കയറുന്ന സാഹചര്യമുണ്ട്. കോടതിയിൽ പോയി തോമസ് ഐസക്ക് പലതവണ കാലെ പിടിച്ചിട്ടും അനുമതിയൊന്നും കിട്ടിയിട്ടില്ല. ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ വേണം ഈ ക്യാബിനറ്റ് പദവിയെ നമ്മൾ നോക്കിക്കാണാൻ. ക്യാബിനറ്റ് പദവി കിട്ടി എന്നതുകൊണ്ട് ചോദ്യം ചെയ്യലിലും അറസ്റ്റിലുമൊന്നും ഒഴിവാക്കുമെന്ന് വിശ്വസിക്കേണ്ട. അങ്ങനെയൊന്നും സംഭവിക്കില്ല. അങ്ങനെയാണെങ്കിൽ മനീഷ് സിസോദിയ ജയിലിൽ കിടക്കില്ല, ഹേമന്ത് സോറൻ ജയിലിൽ കിടക്കില്ല, സെന്തിൽ ബാലാജി ജയിലിൽ കിടക്കില്ല. അവരൊക്കെ ക്യാബിനറ്റ് റാങ്കുള്ളവരാണ്. അതൊന്നും പിണറായിയുടെ വത്സല ശിഷ്യനെ രക്ഷിക്കാൻ ഉതകുന്നതല്ല. പക്ഷെ എന്തോ കൃത്യമായ പ്ലാനുണ്ട്. ഈ അഴിമതിയൊക്കെ മൂടി വയ്ക്കുന്നതിന് വേണ്ടിയുള്ള പ്രതിഫലമാകാം. അല്ലെങ്കിൽ തോമസ് ഐസക്ക് അല്പം ഉടക്കി നിൽക്കുകയായിരുന്നു. തോമസ് ഐസക്ക് പതിയെ വിമതപക്ഷത്തേക്ക് മാറിയിരുന്നു. ആ തോമസ് ഐസക്കിനെ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാക്കില്ല. അതായത് എന്തോ ഒരു കുഴപ്പം കിഫ്ബിയുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ടപ്പോൾ താൻ സംരക്ഷിക്കും എന്ന് ഉറപ്പ് പിണറായി കൊടുക്കുന്നതാണ്. പത്തനംതിട്ടയിൽ രാജു അബ്രാഹം മത്സരിച്ചാൽ ജയിക്കുമെന്ന് സകല CPM-കാർക്കും അറിയാം. റാന്നി പോലെ ഒരു UDF മണ്ഡലത്തെ ചുവപ്പിച്ചത് രാജു അബ്രാഹമാണ്. ഇന്നും പത്തനംതിട്ടയിൽ ഏറ്റവും അധികം സ്വാധീനം രാജുവിനാണ്. അവിടെ കൊണ്ടുപോയി തോമസ് ഐസക്കിനെ സ്ഥാനാർത്ഥിയാക്കണമെങ്കിൽ രാജു പുര നിറഞ്ഞു നിൽക്കുമ്പോൾ കൃത്യമായി ഇപ്പോഴത്തെ സാഹചര്യത്തിന്റെ പ്രതിഫലനമാണ് ഈ കിഫ്ബി അന്വേഷണവുമായി ബന്ധപ്പെട്ട തോമസ് ഐസക്കിനെ അങ്ങനെ പ്രൊമോഷൻ കൊടുത്തൊതുക്കി ഇതാ ക്യാബിനറ്റ് പദവി കൊടുത്ത് ആർക്കും തൊടാൻ കഴിയാത്ത മഹാനാക്കി KM അബ്രാഹിമിനെ മാറ്റിയിരിക്കും. നമ്മുടെ നികുതി പണമെടുത്താണ് പിണറായി വൃത്തികേടൊക്കെ കാട്ടുന്നതെന്ന് ഓർക്കണം. വലിയ അഴിമതിക്കാരനാണ് KM abraham. അദ്ദേഹത്തിന് മുംബൈയിൽ 3 കോടി രൂപയിൽ അധികം വില വരുന്ന ഫ്ളാറ്റുണ്ട്, തിരുവനന്തപുരത്ത് ഒന്നിലധികം ഫ്ളാറ്റുണ്ട്, കൊല്ലത്ത് വലിയ ഷോപ്പിംഗ് കോംപ്ലക്സുകളുണ്ട്. ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കി, ഇതൊക്കെ അഴിമതിയല്ലേ എന്ന് ചോദിച്ച് jomon puthenpurackal ഒരു ഹർജി ഹൈക്കോടതിയിൽ കൊടുത്തിരുന്നു. അത് വാദം പൂർത്തിയായി വിധി പറയാൻ വെച്ചിരിക്കുകയാണ്. ഈ വിജിലൻസിനെ കൊണ്ട് അന്വേഷിച്ചിട്ട് കാര്യമില്ല, CBI അന്വേഷിക്കണം എന്നാണ് വാദം. ആ കേസിൽ വിധി പറയാൻ കാത്തിരിക്കുമ്പോഴാണ് ഇങ്ങനെ നാടകീയമായ നീക്കം നടന്നിരിക്കുന്നത്. ഒരുപക്ഷെ CBI അന്വേഷണം വരുന്നതിന്റെ മുന്നോടിയായാവാം പിണറായിയുടെ നീക്കം. എന്തായാലും അവിശ്വസനീയമാണ്. പിണറായി എങ്ങനെയാണ് ഈ നാടിനെ നശിപ്പിക്കുന്നത്, ഈ നാട്ടിലെ പ്രതികരണശേഷിയെ തല്ലിക്കെടുത്തുന്നത്, ഈ നാട്ടിലെ അഴിമതിക്കാരെ കൂടെ ചേർത്ത് സംരക്ഷിക്കുന്നത് എന്നതിന്റെ തെളിവായി മാറുന്നു. ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് ജോമോൻ പുത്തമ്പരക്കലിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതുകൂടി കേൾക്കുക.
ജോമനെ, ഇന്നിപ്പം KM എബ്രാഹിമിന് chief secretary cabinet rank കൊടുത്തെന്ന് വാർത്ത കണ്ടു. ഈ ജോമോൻ ഇയാൾക്കെതിരെ നിയമ നടപടി നടത്തുമല്ലോ, അത് എവിടം വരെയായി?
അല്ല, ഇയാള് വരവിൽ കഴിഞ്ഞ സ്വത്ത് സമ്പാദിച്ചുവെന്നും തെളിവോടുകൂടി ഹൈക്കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. അത് വാദം പൂർത്തിയാക്കി വിധി പറയാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു.
ഓക്കെ.
കഴിഞ്ഞ ഡിസംബർ 5-നാണ് വാദം പൂർത്തിയാക്കി വിധി പറയാൻ വേണ്ടി വെച്ചിരിക്കുന്നത്.
ആ.
ഇപ്പൊ 2 മാസത്തോളമായി.
ഓക്കെ.
ഹൈക്കോടതിയിൽ ജസ്റ്റിസ് കെ ബാബു ജഡ്ജിന് മുമ്പിലാണ് വാദം പൂർത്തിയാക്കിയത്.
ഓക്കെ.
അപ്പോൾ സർക്കാരിന്റെ എല്ലാ സംവിധാനം, അപ്പൊ അതിൽ ഞാൻ പറയുന്നത് സംസ്ഥാന വിജിലൻസ് ഇയാൾക്കെതിരെ അന്വേഷിച്ചിട്ട് സ്വാധീനങ്ങൾക്ക് വഴങ്ങി അയാളെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായും കിഫ്ബിയുടെ CEO ആയിട്ട് ഇരുന്ന ഒരാൾക്കെതിരെ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള വിജിലൻസ് അന്വേഷിച്ചാൽ സത്യം കണ്ടെത്താൻ പറ്റത്തില്ല. മറിച്ച് CBI അന്വേഷിച്ചാലേ പറ്റുള്ളൂ, സത്യസന്ധമായി അന്വേഷിക്കുള്ളൂ എന്ന് ഞാൻ കോടതിയിൽ പറഞ്ഞത് അക്ഷരം പ്രതി ശരിവെക്കുന്നതാണ്.
പറ്റത്തില്ല.
ഇപ്പൊ ഇയാൾക്ക് cabinet rank കൂടെ സർക്കാർ കൊടുത്തു.
ഓക്കെ.
സർക്കാർ സംവിധാനം ദുരുപയോഗം ചെയ്ത് ഗവൺമെന്റ് ലോകായുക്തയിലെ ഗവൺമെന്റ് GP ആണ് വന്ന് ഈയുടെ വക്കീലായിട്ട് ഹൈക്കോടതി വാദിച്ചത്. അത് ഞാൻ ഹൈക്കോടതിയിൽ വാദിച്ചപ്പോൾ പറഞ്ഞു, എല്ലാ സംവിധാനവും ഇയാൾക്ക് വേണ്ടി നിൽക്കുന്നു. ഇതുപോലെ പ്രതിക്കൂട്ട് നിൽക്കുന്ന ഒരാൾക്ക് വേണ്ടി ഗവൺമെന്റ് GP ആയിട്ടുള്ള ആൾ ഇന്ന് വരെയും വന്ന കീഴ്വഴക്കമില്ലെന്ന് ഹൈക്കോടതിയിൽ ജസ്റ്റിസ് കെ ബാബു മുമ്പ് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പൊ ഇതൊക്കെ ഇതുപോലെ കിഫ്ബി എന്ന് പറയുന്ന മസാല ബോണ്ട് എന്ന് പറയുന്നത് അവിടെ തന്നെ ഞാൻ കോടതിയിൽ സൂചിപ്പിച്ചു. അവിടെ ലണ്ടൻ സ്റ്റോക്കിൽ അവിടുന്ന് സ്റ്റോക്കിൽ നിന്ന് മസാല ബോണ്ടിൽ നിന്ന് 9% പലിശക്കെടുത്തിട്ട് ഇവിടെ 2% പലിശ കുറച്ച് 7% പലിശ കൊടുത്ത സർക്കാരിന് എന്ത് ലാഭമാണ്? ഇതെടുക്കേണ്ട കാര്യമില്ലുണ്ടോ?
ഇല്ല.
അപ്പം ഇയാൾക്ക് വേണ്ടപ്പെട്ട ഒരു കിഫ്ബിയുടെ സെക്രട്ടറി ആയിട്ടുള്ള ഒരു ലേഡി അവർക്ക് IAS K Abraham മേടിച്ചു കൊടുത്തു. ഞാൻ ഹൈക്കോടതി വാദിച്ചത്. ഹൈക്കോടതിയിൽ വാദിച്ചപ്പോൾ വികസനമാണ് എന്റെ ലക്ഷ്യമെന്ന് ഈടെ വക്കീൽ, എബ്രാഹത്തിന്റെ വക്കീൽ വാദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വികസനം നന്നായിട്ട് നടക്കുന്നുണ്ട്. അത് ഞാൻ ഉദാഹരണം പറയാമെന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. കിഫ്ബിയുടെ സെക്രട്ടറി ആയിട്ടുള്ള ആ ലേഡിയുടെ IAS കൊടുത്തതിന് ശേഷം ആ ലേഡിയുടെ ഹസ്ബൻഡ് ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ അപ്രധാനമായ സദ്യയിൽ ഇരിക്കുന്ന ഒരു ക്ലർക്കായിട്ടാണ് കണ്ടായിരുന്നു. അയാളുടെ ബാങ്കിൽ അയാളുടെ കെയർ ഓഫിൽ ഈ ലണ്ടനിൽ നിന്നുള്ള കിഫ്ബിയുടെ മസാല ബോണ്ടിൽ നിന്നും 9% പലിശക്കെടുത്തിട്ട് 7% 2% പലിശ കുറച്ച് 200 കോടി രൂപ ഈ ബാങ്കിൽ കൊടുത്തു. അപ്പം ഈ പറയുന്ന സുഹൃത്തായിട്ടുള്ള KM Abraham സുഹൃത്തായിട്ടുള്ള കിഫ്ബിയുടെ സെക്രട്ടറി ആയിട്ടുള്ള ആ ലേഡിയുടെ ഹസ്ബൻഡിന് അവിടെ ജനറൽ മാനേജറായിട്ട് കൊടുത്തു 200 കോടി കിട്ടിയതിന്റെ പേരിൽ.
ഓക്കെ.
അപ്പൊ ഈ സ്വജനപക്ഷമാണ് അധികാര ദുരുപയോഗവും അയാൾക്ക് വേണ്ടപ്പെട്ട ആളുകളെല്ലാം ഇതുപോലെയുള്ള കോടികൾ കൊടുത്ത് സർക്കാരിന്റെ ഖജനാവിന് നഷ്ടം വരുത്തുകയാണ്. 2% പലിശ നഷ്ടപ്പെടുകയല്ലോ ഒറ്റയടിക്ക്.
അല്ല ജോമോനെ, ഞാനൊരു സംശയം ചോദിക്കട്ടെ. അത് ഓക്കെ. അപ്പൊ ഈ എന്തിനാണ് അങ്ങനെ അഴിമതി നടത്തുന്ന ഒരാളെ പിണറായി ഇത്രയും സംരക്ഷിക്കുകയും പുതിയ പദവി കൊടുക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാ?
അല്ല, അത് പിണറായിക്ക് എന്റെ നേട്ടം കാണുമായിരിക്കും. അതിനു മുമ്പ് തന്നെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും അടുത്ത ആളായിരുന്ന ഈ എബ്രാഹിം അന്നും പിണറായി വിജയന് രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുമായിരുന്നു, അവരെ ഒറ്റ കൊടുത്തിരുന്നു.
ഓക്കെ.
ആ ബന്ധമാണ് പിണറായി മുഖ്യമന്ത്രിയായപ്പോൾ ഈ പറയുന്ന ധനകാര്യ സെക്രട്ടറി ആയിട്ട് ഇയാള് അടുപ്പവും പിന്നെ റിട്ടയർ ചെയ്തതിനു ശേഷം മിക്കവാറും ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും കിഫ്ബിയുടെ CEO ഒക്കെ ആക്കി.
ഈ അയാൾക്കിപ്പോ ഇതിന് ഈ ചീഫ് സെക്രട്ടറി ഇതിനെല്ലാം അഡീഷണൽ ശമ്പളം കാണുമല്ലേ ഇയാളുടെ പെൻഷൻ കൂടാതെ?
അപ്പം ഉണ്ട്. അയാൾ എന്നിട്ട് അയാളുടെ കൊല്ലം കടപ്പാക്കടയിൽ 8 കോടി രൂപ മുതൽ മുടക്കുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് എന്റെ പേരിലല്ല, അതായത് എബ്രാഹത്തിന്റെ സഹോദരന്റെ പേരിലാണ്, അയാൾക്ക് ഷെയർ ഇല്ല എന്ന് വിജിലൻസ് മുമ്പാകെ കള്ളമൊഴി കൊടുത്തിട്ട് ഈ 8 കോടി രൂപയുടെ ഷോപ്പിംഗ് കോംപ്ലക്സ് കെ എം എബ്രാഹത്തിന്റെ പേരിലാണ് ഓണർഷിപ്പ് എന്നുള്ള കൊല്ലം കോർപ്പറേഷൻ ഓണർഷിപ്പ് ഞാൻ ഹൈക്കോടതി ഹാജരാക്കി. അപ്പൊ ഞെട്ടിപ്പിക്കുന്ന പേരല്ലേ കളവായി പറഞ്ഞു.
അതെ.
അപ്പം
അല്ല, പക്ഷെ മനോരമയൊക്കെ പറയുന്ന സഹാറക്കാരൻ കോടികൾ വാഗ്ദാനം ചെയ്തിട്ട് വേണ്ടെന്ന് പറഞ്ഞെന്നാണോ?
സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് സഹാറ കേസിൽ തന്നെ പറഞ്ഞു, സഹാറയെ സഹായിക്കാൻ വേണ്ടി km abraham ശ്രമിച്ചുവെന്നും അന്ന് സിവിൽ മറ്റേ മെമ്പറായിരുന്ന ചെയർമാനെതിരെ ഒരു പൊതുതാൽപര്യ ഹർജി വേറെ ആളെ കൊണ്ട് അരുൺകുമാർ അഗർവാൾ എന്ന് പറയുന്ന ആളെ കൊണ്ട് കള്ളക്കേസ് കൊടുപ്പിച്ച പിന്നിൽ km abraham supreme കോടതി വിമർശിച്ച കാര്യം ഞാൻ ഹൈക്കോടതിയിൽ എടുത്തു കൊടുത്തിട്ടുണ്ട്.
Okay okay
അപ്പൊ ഇയാള് ഈ അഴിമതിക്കാരെ സംരക്ഷിക്കുക, എല്ലാ വൃത്തികേടിനും കൂട്ടുനിന്നിട്ട് കുട പിടിച്ചിട്ട് കോടികൾ എല്ലാം അടുത്ത ഇലക്ഷന് നേരിടാൻ വേണ്ടി കോടികൾ ഉണ്ടാക്കി കൊടുത്തതിനുള്ള ഉദ്ദിഷ്ടകാര്യ ഉപകാരണ സ്മരണയാണ്.
okay okay
number 1 അഴിമതിക്കാരനാണ് എന്ന് റെക്കോർഡ്പരമായി തെളിഞ്ഞിരിക്കുകയാണ്.
okay
അതിന്റെ അന്വേഷണം വേണോ വേണ്ടിയൊന്ന് ഹൈക്കോടതി വിധി പറയാനിരിക്കുകയാണ്.
okay
എന്ത് വൃത്തികേടും ചെയ്യും, അധികാര സ്ഥാനത്തിന് വേണ്ടി, അധികാരം നിലനിർത്താൻ വേണ്ടി എന്ത് വൃത്തികേടും ചെയ്യുന്ന ആളാണ് km abraham എന്നുള്ളത് അടുത്തറിയാവുന്നവർക്കറിയാം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
okay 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 okay, thank you.